കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരിക, അതാണ് ഇതിന് ഒറ്റ വാക്കിൽ ഇതിന് ബന്ധപ്പെട്ട കാര്യം. ഈ മാറ്റങ്ങൾ വിധേയമാക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പൂർവികമായിട്ട് തന്നെ കായിക രംഗത്ത് വലിയ രീതിയിലുള്ള മേൽക്കൈ നേടിയ സംസ്ഥാനമാണ്. പക്ഷേ ഇടക്കാലത്ത് നമ്മൾ പിന്നോട്ട് പോയി. അതിന് കാര്യം നമ്മൾ ഉൾക്കൊള്ളേണ്ട മാറ്റങ്ങൾ അത് ഉൾക്കൊള്ളാൻ താമസിച്ചു പോയി എന്നുള്ളതാണ്. ഇന്ന് ഇതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായൊരു കായിക നയം കേരളം മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ ഇനി നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മൈക്രോ സ്പോർട്സ് അടക്കമുള്ള കാര്യങ്ങൾ. ഇതിൽ ഈ ഒരു മൈക്രോ സ്പോർട്സ് നടപ്പിലാക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇതിന് മുന്നോടിയായി ചെയ്യാനുണ്ട്. അതിലൊന്നാണ് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ്. ഇന്ത്യയിലെയും വിദേശങ്ങളിലുള്ള ഈ മേഖലയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മീറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. വിദേശത്ത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. ഓരോ മേഖലയും പ്രത്യേകം പ്രത്യേകം നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അവരെല്ലാം തന്നെ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും നമ്മൾ ഈ ഒരു സമ്മിറ്റിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിന് മുന്നോടിയായി നിരവധി ചർച്ചകൾ നമ്മളിപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ നിന്നും പഞ്ചായത്ത് തലത്തിലേക്ക് എങ്ങനെയാണ് കായിക പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കുക? അപ്പോൾ ഒരു മൈക്രോ ലെവൽ സ്പോർട്സിന് മാത്രമേ അതിന് സാധ്യമാവുള്ളൂ. ഒരു മൈക്രോ ലെവലിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ മൈക്രോ ലെവൽ സമ്മിറ്റുകൾ ആദ്യം നടക്കണം. അപ്പോൾ മൈക്രോ ലെവൽ സമ്മിറ്റുകൾ നടക്കുന്നു. അത് പഞ്ചായത്ത് തലത്തിലാണ് നടക്കുന്നത്. ജില്ലാ തല സമ്മിറ്റുകൾ നടക്കുന്നു. സംസ്ഥാനതല സമ്മിറ്റിലേക്ക് നമ്മൾ പോവുകയാണ്.